നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകളാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. തിരഞ്ഞെടുപ്പിന് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് യു ഡി എഫ് ഇതിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. അപകടകാരികളായ ജമാഅത്ത് ഇസ്ലാമി പോലുള്ളവരെ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത് കേരളത്തിന്റെ ഭാവിക്ക് തന്നെ അപകടകരമാണ്. കേരളത്തിലെ ജനങ്ങൾ ഇതിനെ ശക്തമായി എതിർക്കണം. കേരള ജനതയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന അനാവശ്യ തിരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടന്നതെന്നതാണ് തുടക്കം മുതലുള്ള ബി ജെ പിയുടെ നിലപാട്. എന്നാലും ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ നല്ല രീതിയിൽ ബി ജെ പി തിരഞ്ഞെടുപ്പ് മത്സരത്തിന്റെ ഭാഗമായി. ഇരു മുന്നണികളുടെയും മുസ്ലിം പ്രീണനവും നിലമ്പൂരിലെ വികസന മുരടിപ്പും ബി ജെ പിക്ക് ജനങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ സാധിച്ചു. ലോക്സഭയിൽ കിട്ടിയ വോട്ട് നിലയിൽ നിന്ന് യു ഡി എഫിന് വലിയ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അവരുടെ വോട്ട് പിടിച്ചു നിർത്തിയത് മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ വോട്ടുകൾ കൂടി ലഭിച്ചതോടെയാണ്. അതോടൊപ്പം എൽ ഡി എഫ് വോട്ട് വിഭജിച്ചതും കോൺഗ്രസിനെ സഹായിച്ചു. എൽ ഡി എഫിനാവട്ടെ സിറ്റിംഗ് മണ്ഡലം നഷ്ടമാവുകയും ചെയ്തു. വോട്ട് ലഭിക്കാനായി ഇരു മുന്നണികളും നിലമ്പൂരിൽ നടത്തിയ മുസ്ലിം പ്രീണന രാഷ്ട്രീയം വരും നാളുകളിൽ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുമെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിട്ടുണ്ട്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകാൻ നിലമ്പൂരിലെ പ്രകടനം പാർട്ടിയെ സഹായിക്കുകയും ചെയ്യും. വികസിത കേരളം എന്ന കാഴ്ചപ്പാടുമായി ജനങ്ങൾക്കിടയിലേക്ക് കൂടുതൽ ശക്തമായി ബി ജെ പി പ്രവർത്തനം വർദ്ധിപ്പിക്കും. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ബി ജെ പി മണ്ഡലത്തിലെ അടിസ്ഥാന വോട്ട് നിലനിർത്തി. ഉപതെരഞ്ഞെടുപ്പുകളിൽ വോട്ട് കുറയാറുണ്ടെങ്കിലും നിലമ്പൂരിൽ വോട്ടുകൾ വോട്ട് വർദ്ധിപ്പിക്കാനായത് ബി ജെ പിയുടെ പ്രചാരണത്തിന്റെ വിജയമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ വോട്ട് വർദ്ധിച്ചത് ബി ജെ പിക്ക് മാത്രമാണ്. ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന വികസിത കേരളം എന്ന ആശയവും അതോടൊപ്പം കോൺഗ്രസ് സി പി എം ദേശവിരുദ്ധ ശക്തികളുടെ പ്രീണന രാഷ്ട്രീയം തുറന്നുകാട്ടാൻ സാധിച്ചു എന്നുള്ളതുമാണ് ഈ നല്ല പ്രകടനത്തിന് കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജിനെ പിന്തുണച്ച നിലമ്പൂരിലെ എല്ലാ വോട്ടർമാർക്കും നന്ദി അറിയിച്ച അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെക്കാൻ പ്രയത്നിച്ച നിലമ്പൂരിലെ പ്രവർത്തകർക്കും സ്ഥാനാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ നേർന്നു. എന്നാലും ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ നല്ല രീതിയിൽ ബി ജെ പി തിരഞ്ഞെടുപ്പ് മത്സരത്തിൽ ഭാഗമായി. ഇരു മുന്നണികളുടെയും പ്രീണനവും നിലമ്പൂരിലെ വികസന മുരടിപ്പും ബി ജെ പി ജനങ്ങൾക്ക് മുന്നിലെത്തിച്ചു. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ബി ജെ പി മണ്ഡലത്തിലെ അടിസ്ഥാന വോട്ട് നിലനിർത്തുകയും ചെയ്തു. ഉപതെരഞ്ഞെടുപ്പുകളിൽ വോട്ട് കുറയാറുണ്ടെങ്കിലും നിലമ്പൂരിൽ വോട്ട് വർദ്ധിപ്പിക്കാനായത് ബി ജെ പിയുടെ പ്രചാരണത്തിന്റെ വിജയമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ വോട്ട് വർദ്ധിച്ചത് ബി ജെ പിക്ക് മാത്രമാണ്. ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന വികസിത കേരളം എന്ന ആശയവും കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും പ്രീണന രാഷ്ട്രീയവും തുറന്നുകാട്ടാൻ സാധിച്ചു എന്നതാണ് ഈ നല്ല പ്രകടനത്തിന് കാരണം. ലോക്സഭയിൽ കിട്ടിയ വോട്ട് നിലയിൽ നിന്ന് യു ഡി എഫിന് വലിയ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം എൽ ഡി എഫ് വോട്ട് വിഭജിച്ചതും കോൺഗ്രസിനെ സഹായിച്ചു. എൽ ഡി എഫിനാകട്ടെ സിറ്റിംഗ് മണ്ഡലം നഷ്ടമാവുകയും ചെയ്തു. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകാൻ നിലമ്പൂരിലെ പ്രകടനം പാർട്ടിയെ സഹായിക്കും.
വികസിത കേരളം എന്ന കാഴ്ചപ്പാടുമായി ജനങ്ങൾക്കിടയിലേക്ക് കൂടുതൽ ശക്തമായി ബി ജെ പി പ്രവർത്തനം വർദ്ധിപ്പിക്കും. പ്രീണന രാഷ്ട്രീയം വരും നാളുകളിൽ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടും. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മാറ്റത്തിന്റെ തുടക്കമാണെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ലഭിച്ചത് കൊണ്ട് മാത്രമാണ് നിലമ്പൂരിൽ യു ഡി എഫ് ജയിച്ചതെന്ന് ബി ജെ പി ദേശീയ നിർവഹണ സമിതി അംഗം പി കെ കൃഷ്ണദാസും അഭിപ്രായപ്പെട്ടിരുന്നു. യു ഡി എഫിനും എൽ ഡി എഫിനും കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടിംഗ് ശതമാനം കുറഞ്ഞെന്നും കോൺഗ്രസിന്റെ വിജയമല്ലിതെന്നും പറഞ്ഞു. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യു ഡി എഫിന്റെ വിജയമായി ഇതിനെ കണക്കാക്കാൻ സാധിക്കില്ല. തീവ്രവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ വിജയമാണിത് കണക്കാക്കേണ്ടത്. യു ഡി എഫും എൽ ഡി എഫും മത തീവ്രവാദ സംഘടനകളുമായി പരസ്യമായി സഖ്യമുണ്ടാക്കി. രണ്ടുപേരും വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാതെ തീവ്രവാദ വർഗീയ രാഷ്ട്രീയ പ്രചരണം നടത്തി. എന്നിട്ടും യു ഡി എഫിന് കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടായി. എൽ ഡി എഫിനും അതുതന്നെയാണ് സംഭവിച്ചത്. മത തീവ്രവാദികളെ കൂട്ടുപിടിച്ച് വോട്ടിംഗ് ശതമാനം കൂട്ടാൻ സാധിക്കില്ല. മറിച്ച് ബി ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ വോട്ട് നേടുകയും ചെയ്തു. ജാതീയവും വർഗീയവും മതവുമാണ് എൽ ഡി എഫും യു ഡി എഫും ചർച്ചയാക്കിയത്. ഈ രണ്ട് പാർട്ടികളെയും ജനപിന്തുണ കുറഞ്ഞിരിക്കുകയാണ്. വികസന വിരുദ്ധതയ്ക്ക് എതിരാണിവർ. മുഖ്യമന്ത്രിക്കെതിരെ വരുന്ന ജനരോക്ഷത്തെ തടയാനുള്ള കവചമായാണ് വി ഡി സതീശൻ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Karma News.